ഈ ഭാരത രാഷ്ട്രം, ഭാരതവർഷം, ഭാരതഭൂമിയിൽ ഒരു ഹ്രസ്വകാല ജീവിതം ബ്രഹ്മലോകത്തെ കോടിക്കണക്കിന് വർഷങ്ങൾ ദൈർഘ്യമേറിയ ഒരു ജീവിതം നേടുന്നതിനേക്കാൾ അഭിലഷണീയമാണ്. അത്രയും ശ്രേഷ്ഠമാണ് ഈ ഭാരതഭൂമിയിലുള്ള ജീവിതം. എന്തുകൊണ്ടെന്നാൽ ഒരുവൻ ബ്രഹ്മലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടാലും വീണ്ടും ജനിമൃതികളിലേക്ക് മടങ്ങി വരേണ്ടി വരുന്നു. കീഴ്ലോകമായ ഭാരതവർഷത്തിൽ ജീവിത ദൈർഘ്യം കുറവാണെങ്കിലും ഇവിടെ വസിക്കുന്നവർക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാദപത്മങ്ങളെ പൂർണ്ണമായും ശരണം പ്രാപിച്ച് തങ്ങളുടെ തങ്ങളെ സ്വയം ഉയർത്തുവാനും ഭഗവാന്റെ പദം പ്രാപിക്കുവാനും വീണ്ടും വീണ്ടുമുള്ള ഈ ജനിമൃതികളെ ഇല്ലായ്മ ചെയ്യുവാനും സാധിക്കും. ഇപ്രകാരം ഒരു വ്യക്തി ഉത്കണ്ഠകളോ ജനിമൃതികളോ ഇല്ലാത്ത വൈകുണ്ഠ ലോകത്തെ പ്രാപിക്കുന്നു. ചൈതന്യ മഹാപ്രഭു പ്രസ്താവിക്കുന്നു, ഭാരത ഭൂമിതേ ഹൈല മനുഷ്യ ജന്മയാര ജന്മസാർത്ഥക കരികരപര ഉപകാര. ഭാരതവർഷത്തിൽ പിറന്ന ഓരോരുത്തർക്കും കൃഷ്ണൻ ഭഗവത്ഗീതയിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പഠിച്ച് മനുഷ്യജന്മത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അന്തിമ തീരുമാനമെടുക്കുന്നതിനുള്ള എല്ലാ അവസരങ്ങളുമുണ്ട്. ഒരുവൻ മറ്റെല്ലാ നിർദ്ദേശങ്ങളും ഉപേക്ഷിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കേണ്ടതാണ്. എന്നാൽ ഉടൻ തന്നെ കൃഷ്ണൻ നിങ്ങളെ ഏറ്റെടുത്ത് മുൻകാല പാപഫലങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. കൃഷ്ണൻ സ്വയം ശുപാർശ ചെയ്യുന്നത് പോലെ ആ കൃഷ്ണഭക്തി, കൃഷ്ണാവബോധം എന്ന മാർഗത്തെ സ്വീകരിക്കേണ്ടതാണ്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. എല്ലായ്പ്പോഴും എന്നെ നമസ്കരിക്കുക, എൻ്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഭഗവാൻ ഒമ്പതാം അധ്യായത്തിൽ പറഞ്ഞ, ഭഗവത്ഗീത ഒമ്പതാം അധ്യായത്തിൽ പറഞ്ഞ ശ്ലോകം സ്മരിക്കുക. ഇത് ഒരു കുഞ്ഞിന് പോലും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്തുകൊണ്ട് ഈ മാർഗം സ്വീകരിച്ചുകൂടാ? എല്ലായ്പ്പോഴും ഭഗവാനെ സ്മരിച്ചുകൂടാ? ഭഗവാന്റെ ഭക്തനായിക്കൂടാ? എന്തുകൊണ്ട് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുന്നില്ല, പ്രണമിക്കാൻ സാധിക്കുന്നില്ല? ചിന്തിക്കുക, ഈ മാർഗത്തെ സ്വീകരിക്കുക. ഒരുവൻ കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കുകയും ഈശ്വര സാമ്രാജ്യത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ പൂർണ്ണമായും യോഗ്യനായി തീരുകയും വേണം. തെക്വാ ദേഹം പുനർജന്മ ജന്മനൈതി മാം ഏതി സോർജുന. ഒരു വ്യക്തി നേരിട്ട് കൃഷ്ണലോകത്തിലെത്തി, ആ ഭഗവാന്റെ ധാമത്തിലെത്തി ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടണം.
ഇതാണ് ഭാരതവർഷത്തിലെ ജന്മങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുകൂലമായിട്ടുള്ള അവസരം. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു ആ വൈകുണ്ഠ ലോകത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് മടങ്ങിപ്പോകാൻ യോഗ്യനായ ഒരു വ്യക്തി നല്ലതും ചീത്തയുമായ കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് അവന് പുനർജന്മത്തെ പ്രാപിക്കേണ്ടതായിട്ടും വരുന്നില്ല എന്നതാണ് ഭാരതഭൂമിയുടെ ശ്രേഷ്ഠത. ഈ ഭക്തിയോഗ പരിശീലനം പ്രയാസമേറിയതും എന്നാൽ എളുപ്പമായതുമാണ്. ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിക്ക് ഭക്തിയുത സേവനം വളരെ എളുപ്പമാണ്. എന്നാൽ ദൃഢനിശ്ചയവും ആത്മാർത്ഥതയും ഇല്ലാത്തവർക്ക് ഇത് ദുഷ്കരമാണ്. യാതൊരു കളങ്കവുമില്ലാത്ത നിഷ്കളങ്കനായ ഏതൊരു വ്യക്തിക്കും ഭക്തിയുത സേവനത്തിൽ വിജയം പ്രാപിക്കാവുന്നതാണ്. തുറന്ന മനസ്ഥിതിയുള്ളവനായിരിക്കണമെന്നേ ഉള്ളൂ. താഴ്ന്ന ജീവിത നിലവാരത്തിൽ സ്ഥിതി ചെയ്യുന്നവനായാലും ഭക്തിയുത സേവന വിജയത്തിന് അയോഗ്യനാകുന്നില്ല. ഒരു വ്യക്തി ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആരായിരുന്നാലും സത്യസന്ധമായ മാനസികാവസ്ഥയുള്ളവനായിരിക്കണം എന്നതാണ് ഒരു ഭക്തനാകാനുള്ള ഏക യോഗ്യത. ഇപ്രകാരം വിശ്വാസ്യനായ ഒരു ആത്മീയ ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ തൻ്റെ നിയത കർമ്മങ്ങൾ നിർവഹിക്കുക വഴി ജീവിത വിജയം നേടുവാനാകും. ഭഗവത്ഗീത ഒമ്പതാം അധ്യായം മുപ്പത്തിരണ്ടാം ശ്ലോകത്തിൽ ഭഗവാൻ ഇത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രസ്ത്രേഭി യാന്തി പരാം ഗതിം. സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രസ്തേപി യാന്തി പരാം ഗതിം. സ്ത്രീയോ ബ്രാഹ്മണനോ സ്ത്രീയോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആര് തന്നെ ആയിരുന്നാലും പരമപദത്തെ പ്രാപിക്കാം, യാതൊരു സംശയവും വേണ്ട. സ്ത്രീയായി ജനിച്ചോ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്നൊന്നും അവിടെ ഒരു മാനദണ്ഡമേ അല്ല. ആരായിരുന്നാലും ശരി, ഭക്തിയുത സേവനത്തിലൂടെ പരമപദത്തെ, പരമലക്ഷ്യത്തെ, ഭഗവത് ധാമത്തെ പ്രാപിക്കാം. ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ ഉപയോഗിച്ച് ഗൗരവമായി ഭഗവത് സേവനത്തിൽ വ്യാപൃതനായാൽ തീർച്ചയായും ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകുന്നതിൽ വിജയശ്രീലാളിതനാകാം. അതിനു വേണ്ടിയിട്ട് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് മഹാരാജ് പറയുകയാണ്, ആ ഭക്തിയോടുകൂടി ഉത്സാഹിയായിരിക്കുക, ഭക്തിയിൽ വിജയം നേടുന്നതിനായി വിജയത്തിൽ ദൃഢവിശ്വാസമുള്ളവനായിരിക്കുക, ഭക്തിയുത സേവനത്തിൽ മുന്നേറുവാനായിട്ട് യമനിയമങ്ങൾ അനുസരിക്കുക, ഭക്തിയിൽ വിജയിക്കാൻ സത്യസന്ധനായിരിക്കുക, ഭക്തസംഘത്തിൽ കഴിയുക, ഭക്തരുമായിട്ടുള്ള സംഘത്തിൽ കഴിയുക, ക്ഷമാശീലനായിരിക്കുക, വിഷണ്ണചിത്തനാകാതിരിക്കുക. ഇങ്ങനെ ഭഗവത് ഭക്തിയുടെ സേവനത്തിൽ പുരോഗമിച്ച് പരമലക്ഷ്യമായിട്ടുള്ള ഭഗവത് ധാമം, ഭഗവത് പദം പ്രാപിക്കാൻ സാധിക്കും. കൃഷ്ണൻ തീർച്ചയായിട്ടും അതിന് ഓരോരുത്തരെയും സഹായിക്കുന്നതാണ്. ഈ.